ചാർജും ഇല്ല. ശങ്കര, ശങ്കര, താക്കോലും കയറ.
ആ അതാ എടുക്കണേ. അച്ഛ, അച്ഛനല്ലേ പറഞ്ഞു ബുള്ളറ്റ് രണ്ടു മൂന്ന് ദിവസം മഴ ആയതുകൊണ്ട് അച്ഛൻ കാറിലല്ലേ പോയ, അപ്പൊ ബുള്ളറ്റിന് ബാറ്ററി ഡൗൺ ആണെന്ന് അച്ഛനല്ലേ പറഞ്ഞ?
ഇതിന്റെ ഡൗൺ ആയടാ.
അപ്പൊ ഒരു കാര്യം ചെയ്യാം, ഞാൻ തള്ളി തരാം അച്ഛന് വേണ്ടി ഇത് ബാക്കില്.
തള്ളണ്ട, ഞാൻ ഒരു ഐഡിയ പറയാം. നീ ഒരു ഒരു കാര്യം ചെയ്യാം, ഹെൽമെറ്റ് അങ്ങ് നീ ഒരു കാര്യം ചെയ്യണം, ഈ രണ്ട് പലക എടുത്ത് അങ്ങോട്ട് പോയി. നമുക്ക് ഞാൻ ഒരു ഐഡിയ ഒന്ന് ചെയ്ത് നോക്കാം. നീ ഈ പലക എടുത്ത് അങ്ങോട്ട് പോയി.
ആ
ഇപ്പൊ നമ്മൾ ഈ പിന്നെ കിക്കറില്ല, കിക്കറില്ലാത്ത നമ്മുടെ വണ്ടി കിക്കറുണ്ടോ? ഇല്ല.
ഇല്ല.
അപ്പൊ ഈ ഒരു അവസ്ഥ നമുക്ക് വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ ടയർ ചെറുതായിട്ട് നനക്കി കൊടുത്താൽ ഇതങ്ങ് നാലാമത്തെ ഗിയർ ആക്കണം.
ഉം,
നാലാമത്തെ ഗിയർ ആക്കിയിട്ട് വേറൊന്നും വേണ്ട, ഒരു ഒരു ജസ്റ്റ് ഒരു ഐഡിയ.
ആ,
നമ്മൾ ഈ പിന്നെ ടയറില്ലയോ, ടയർ ഇങ്ങനെ അങ്ങോട്ട് വെച്ച്
ഉം, ഉം. ആ, ഏ?
പിന്നെ നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് സ്റ്റാർട്ട് ചെയ്ത് നമുക്ക് കാര്യം നടക്കും. അച്ഛന് സമയം അമ്പലത്തിൽ പോകാനുണ്ടായിരുന്നു.